നമസ്കാരം. മധുരം മലയാളത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടുന്നത് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠമാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം. ഇതൊരു നോവൽ ഭാഗമാണ്. ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ എന്ന യൂണിറ്റിലെ ആദ്യ പാഠമായി നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം തന്നെ ജീവിതം ഒരു നോവൽ ഭാഗമാണ്. ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണിത്. ഇന്ത്യാ ചരിത്രവും കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രവും ചേർത്തു വച്ചുകൊണ്ട് മൂന്നു തലമുറകളിലെ സ്ത്രീകളുടെ ജീവിതമാണ് നോവലിൽ ആവിഷ്കരിക്കുന്നത്. ഈ നോവലിലെ പ്രധാന കഥാപാത്രം ഐഷു. ഐഷുവിൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിലൂടെയാണ് കഥ മുന്നോട്ടു പോവുക. സ്വാതന്ത്ര്യദിന പുലരിയിലെ ഐഷുവിൻ്റെ വിദ്യാലയ അനുഭവമാണ് സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന പാഠം. നമുക്ക് പാഠം പരിചയപ്പെടാം. ദീർഘകാലമായുള്ള അസ്വാതന്ത്ര്യത്തിൻ്റെ പാരതന്ത്ര്യത്തിൻ്റെ കെട്ടുകൾ വിട്ട് ഇന്ത്യ സ്വതന്ത്രമാകുന്ന സന്ദർഭം, ആ സ്വാതന്ത്ര്യദിന പുലരിയിലെ അനുഭവങ്ങളാണ് ഐഷുവിൻ്റെ കാഴ്ചകളിലൂടെ നാം പരിചയപ്പെടുക. നമുക്ക് പാഠഭാഗം പരിചയപ്പെടാം. സ്വാതന്ത്ര്യം തന്നെ ജീവിതം. ഇന്ത്യാ ചരിത്രവും കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റവുമെല്ലാം ചേർത്തുവച്ച് മൂന്നു തലമുറയുടെ ജീവിതാനുഭവങ്ങൾ ആവിഷ്കരിക്കുന്ന നോവലാണ് നീട്ടിയെഴുത്തുകൾ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവും ദേശീയ ബോധവും ചലനാത്മകമാക്കിയ സാമൂഹിക ചുറ്റുപാടുകളാണ് നോവലിലെ പ്രധാന കഥാപാത്രമായ ഐഷുവിൻ്റെ ബാല്യകാലത്തെ രൂപപ്പെടുത്തിയത്. ഐഷു ഭാഗ്യവതിയായിരുന്നു. അവളുടെ കലാലയ ജീവിതം തുടങ്ങുന്നത് സ്വതന്ത്ര ഇന്ത്യയിലായിരുന്നുവല്ലോ. 10-ാം ക്ലാസ് കഴിഞ്ഞ വിജയലഹരിയിലും മഹാരാജാസ് എന്ന സ്വപ്ന കലാലയത്തിൽ ചേരാൻ അർഹയായിരിക്കുന്നു എന്ന ആനന്ദലഹരിയിലും മുഴുകിയ നാളുകളിലൊന്നിലാണ് സ്വാതന്ത്ര്യദിന പുലരിയും വന്നത്. അവളുടെ മനസ്സ് മുഴുവനും ഒരു പീലി വിരിച്ച മയിലായി അപ്പോൾ. ഇന്ത്യ സ്വതന്ത്രമാവുന്നു, ഞാനും സ്വതന്ത്രയാവുന്നു. എൻ്റെ സ്വർണ്ണച്ചിറകുകൾക്ക് എന്തുമാത്രം തിളക്കമാണ്! ഞാൻ പറന്നു കാണാൻ പോകുന്ന ലോകങ്ങൾക്കിനി 700 വർണ്ണങ്ങൾ. ഗേൾസിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുണ്ട്. 10-ാം ക്ലാസ്സു കടമ്പ ഈ വർഷം കടന്നവരെല്ലാം ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. 10-ാം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷൻ മാർക്ക് വാങ്ങിയ ഐഷു വിദ്യാർത്ഥി കൂട്ടത്തിലെ താരമായി. ഗേൾസിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുണ്ട്. ഗേൾസ് ഐഷു പഠിച്ച ഗേൾസ് സ്കൂളാണ്, പെൺകുട്ടികളുടെ സ്കൂള്. അപ്പോൾ ഗേൾസ് സ്കൂളിൽ എന്താണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്ത്യ സ്വതന്ത്രമായിരിക്കുന്നു. സ്വാതന്ത്ര്യദിന പുലരിയിൽ എന്താണ് ഐഷുവിൻ്റെ സ്കൂളിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുണ്ട്. 10-ാം ക്ലാസ് ജയിച്ച, ആ വർഷം 10-ാം ക്ലാസ് ജയിച്ച കുട്ടികളെയെല്ലാം ആഘോഷത്തിലേക്ക്, സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
ഡിസ്റ്റിങ്ഷൻ മാർക്ക് വാങ്ങിയ ഐഷു വിദ്യാർത്ഥി കൂട്ടത്തിലെ താരമായി. അപ്പോൾ മുമ്പ് എന്താണ്, ഇന്നത്തേതുപോലെ ഗ്രേഡിംഗ് അല്ല, ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, അപ്പോൾ അതിന് മുകളിൽ മാർക്ക് കിട്ടുന്ന ഡിസ്റ്റിങ്ഷൻ, ഏറ്റവും ഉയർന്ന മാർക്ക് ലഭിക്കുന്നത് റാങ്കാണ്. അപ്പോൾ ഒരു മാർക്കിനൊക്കെ ആയിരിക്കാം ചിലപ്പോൾ കുട്ടികൾക്ക് റാങ്ക് നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഫസ്റ്റ് റാങ്ക് നഷ്ടപ്പെടുക. അപ്പം കടുത്ത മത്സരവും കടുത്ത മാനസിക സമ്മർദ്ദവും ഒക്കെ ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് നമ്മുടെ എന്താണ് ആ കാലഘട്ടത്തിലെ രീതി അനുസരിച്ചുണ്ടായിരുന്ന rank, first rank, second rank. അപ്പോൾ അതൊക്കെ എന്താണ് വലിയ ആഘോഷമായിരുന്നു. ഒപ്പം എന്താണ് അതിനു വേണ്ടിയുള്ള മത്സരവും കടുത്തതായിരുന്നു. അപ്പോൾ നിസ്സാര മാർക്കിന് ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ എന്താണ് ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ആ കുട്ടികളുടെ ആ മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് റാങ്ക് ഇല്ലാതാക്കുകയും ഒപ്പം എന്താണ് A1, A+ തുടങ്ങിയ ഗ്രേഡുകളിലേക്ക്, ഫുൾ A+ ആണ് ഇപ്പോൾ നമുക്ക് എന്താണ് ഏറ്റവും ഉയർന്ന മാർക്കായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഫുൾ A+ കിട്ടുന്നുണ്ട്. മുമ്പ് എന്താണ് ഫസ്റ്റ് റാങ്ക്, സെക്കൻഡ് റാങ്ക്, അപ്പോൾ ഒരു മാർക്കിനായിരിക്കാം ഒരു കുട്ടി എന്താണ് സെക്കൻഡ് റാങ്കിലേക്ക് പോവുക. അല്ല എങ്കിൽ എന്താണ് സെക്കൻഡ് റാങ്ക് ചിലപ്പോൾ എന്താണ് ഒരു കുട്ടിക്ക് നഷ്ടപ്പെടുന്നത് ഒരു മാർക്കിനായിരിക്കാം. അപ്പോൾ അങ്ങനെ കടുത്ത മത്സരാന്തരീക്ഷം നിലനിന്നിരുന്നത് കൊണ്ടാണ് ആ കാലഘട്ടത്തിലെ ആ രീതി മാറ്റി പിന്നീട് എന്താണ് ഗ്രേഡിങ്ങിലേക്ക് വന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് A+ അല്ലെങ്കിൽ A1 തുടങ്ങിയ എന്താണ് ഗ്രേഡുകൾ നൽകുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്. അപ്പോൾ ഇന്നും എന്താണ് കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറഞ്ഞു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം അല്ലേ? കാരണം എന്താണ്, ഫുൾ A+ കിട്ടിയവർക്ക് മാത്രമേ ഇന്ന് അംഗീകാരമുള്ളൂ. അപ്പോൾ ഒരു മാർക്ക് പോയി അല്ലെങ്കിൽ എന്താണ് ഒരെണ്ണം എ ആയി പോയി എങ്കിൽ അതെന്താണ് വലിയ ദുഃഖത്തോടു കൂടിയാണ് മറ്റുള്ളവർ കാണുക. അല്ല എങ്കിൽ സമൂഹം എന്താണ് അവരെ എന്താണ് കുറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട അംഗീകാരം ലഭിക്കാതെ പോകുന്നു. ഇങ്ങനെ പല പ്രശ്നങ്ങളും നിലവിലും ഉണ്ട് എന്നുള്ളത് ഒരു വലിയ വാസ്തവം തന്നെ. അപ്പോൾ ഗ്രേഡിങ്ങിലേക്ക് മാറിയെങ്കിലും കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറഞ്ഞിട്ടില്ല, കൂടിയിട്ട് മാത്രമേ ഉള്ളൂ എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അന്നത്തെ പ്രഭാതത്തിന് അസാധാരണമായ തെളിച്ചമുണ്ടായിരുന്നു. ഇതെന്തൊരത്ഭുതമെന്നായി ഐഷുവിന്. റമദാൻ മാസം തുടങ്ങും മുൻപ് വീടും പുറവും മാറാല തട്ടി വൃത്തിയാക്കി, വിളക്കുചില്ലുകൾ തുടച്ചു മിനുക്കി, കിടക്കകൾ വെയിലത്തിട്ടുണക്കി, ജനാലവിരികൾ കഴുകാനെടുത്തു കഴിയുമ്പോൾ വരുന്നൊരു പ്രകാശമുണ്ടല്ലോ. പഴയ വീടിനപ്പോൾ പുതിയൊരു പരിവേഷമുണ്ടാകും. നാടിന് മുഴുവൻ ഇപ്പോൾ അങ്ങനെയൊരു വെളിച്ചം, തെളിച്ചം. അപ്പോൾ സ്വാതന്ത്ര്യദിന പുലരിയിൽ പ്രഭാതത്തിന് അസാധാരണമായൊരു തെളിച്ചമുണ്ടായിരുന്നു എന്ന് ഐഷു ചിന്തിക്കുകയാണ്. ഇതെന്തൊരത്ഭുതമെന്നായി ഐഷുവിന് റമദാൻ മാസം തുടങ്ങും മുൻപ്. ഇപ്പോൾ റമദാൻ നമുക്കറിയാം അല്ലേ? അപ്പോൾ എന്താണ്, നോമ്പ് തുടങ്ങുന്നതിന് മുൻപ് വീടും പുറവും മാറാല തട്ടി വൃത്തിയാക്കി, വിളക്കുചില്ലുകൾ തുടച്ചു മിനുക്കി, കിടക്കകൾ വെയിലത്തിട്ടുണക്കി, ജനാലവിരികൾ കഴുകാനെടുത്തു കഴിയുമ്പോൾ വീടിന് വരുന്ന ഒരു പ്രകാശം. പഴയ വീടിനപ്പോൾ പുതിയൊരു പരിവേഷമുണ്ടാകും. നാടിന് മുഴുവൻ ഇപ്പോൾ അങ്ങനെയൊരു തെളിച്ചവും വെളിച്ചവും വന്നിരിക്കുന്നു എന്നാണ് ഐഷു പറയുക.
അതെവിടെ നിന്നു വന്നു? കഴുകി വെടിപ്പാക്കാൻ ഒരു മഴ പോലും പെയ്തില്ലല്ലോ. അതെവിടെ നിന്ന് വന്നു? അപ്പം നാടിന് മുഴുവനുണ്ടായിരിക്കുന്ന ഈ തെളിച്ചവും വെളിച്ചവും അതെങ്ങനെയാണ് സംഭവിച്ചത്? കഴുകി വെടിപ്പാക്കാൻ ഒരു മഴ പോലും പെയ്തില്ലല്ലോ എന്ന് ഐഷു ചിന്തിക്കുകയാണ്. കഴുകി വെടിപ്പാക്കാൻ ഒരു മഴ പോലും പെയ്തില്ലല്ലോ രാത്രി. അപ്പോൾ എന്താണ്, നേരം സ്വാതന്ത്ര്യദിന പുലരിയിൽ അതുവരെ ഇല്ലാതിരുന്ന ഒരു തെളിച്ചവും വെളിച്ചവും നാടിന് വന്നിരിക്കുന്നു. ആ രാത്രിയിൽ ഒരു മഴ പോലും പെയ്തില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ വെളിച്ചവും തെളിച്ചവും ഉണ്ടായത് എന്ന് ഐഷു ചിന്തിക്കുകയാണ്. ചുറ്റുമുള്ളവരുടെ മനസ്സിലെ ആഹ്ലാദം വെളിച്ചമായി പുറത്തേക്ക് പ്രസരിച്ചതാണോ? ചുറ്റുമുള്ളവരുടെ മനസ്സിലെ ആഹ്ലാദം. ഇപ്പം നീണ്ട കാലഘട്ടത്തിലെ അടിമത്വത്തിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായിരിക്കുകയാണ്. അപ്പോൾ ദീർഘകാലമായുള്ള അടിമത്വവും കഷ്ടപ്പാടും സ്വാതന്ത്ര്യ സമര പരിപാടികളുമൊക്കെ കൊണ്ട് എന്താണ് ആളുകൾ വല്ലാത്ത ബുദ്ധിമുട്ടിലും ഒപ്പം മാനസികമായ സംഘർഷത്തിലും പിരിമുറുക്കത്തിലുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴെന്താണ്, സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു എന്ന വാർത്ത എല്ലാവരുടെയും മനസ്സിൽ ആഹ്ലാദം നിറച്ചു. അവരുടെ മനസ്സിലെ ആഹ്ലാദം വെളിച്ചമായി പുറത്തേക്ക് പ്രസരിച്ചതാണോ? എല്ലാവരും കുളിച്ച് വൃത്തിയുള്ള ഉടുപ്പുകൾ അണിഞ്ഞിരിക്കുന്നു. എല്ലാവരുടെയും ചലനങ്ങളിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ത്രസിപ്പ്. ഇനി വെള്ളക്കാരില്ല, അവർ താങ്ങി നിർത്തുന്ന രാജാക്കന്മാരുമില്ല, വെള്ളപ്പട്ടാളമില്ല, നാട്ടുസായിപ്പന്മാരുമില്ല. നമ്മൾ തന്നെ നമ്മളെ ഭരിക്കും. സമത്വസുന്ദരമായ നമ്മുടെ സ്വന്തം ഭരണം. ഇപ്പം ജാതിയുടെയോ മതത്തിൻ്റെയോ മറ്റെന്താണ് ഒന്നിൻ്റെയും വ്യത്യാസമില്ലാത്ത സമത്വസുന്ദരമായ തുല്യത ഉറപ്പാക്കുന്ന നമ്മുടെ സ്വന്തം ഭരണം. അത് എന്താണ് അവർ സ്വപ്നം കാണുകയാണ്. അതെങ്ങനെയാണ് എന്നൊന്നും ആർക്കും അറിയില്ല. എങ്കിലും അവരുടെ സ്വപ്നങ്ങളിൽ അതുണ്ട്. അത് സംഭവിക്കാൻ പോകുന്നു എന്നുറപ്പുമുണ്ട്. പിന്നെയുമുണ്ട് ഏറെ പ്രതീക്ഷകൾ. ഇനി കൃഷിക്കാരെ പിഴിയുന്ന നികുതിയുണ്ടാവില്ല. അത് മുടങ്ങിപ്പോകാൻ വരുന്ന ജപ്തികളും ഉണ്ടാവില്ല. ഇനി ഹുണ്ടിക പിരിവുകാരുമില്ല. ഹുണ്ടിക പിരിവ് കച്ചവടക്കാരുടെ സൗകര്യത്തിന് വേണ്ടി വച്ചുമാറ്റ സമ്പ്രദായത്തിൽ പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യൽ. വച്ചുമാറ്റ സമ്പ്രദായത്തിൽ പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യൽ എന്നാണ് ഹുണ്ടിക പിരിവിനർത്ഥം. ഇപ്പോഴും എന്താണ് ചിലയിടങ്ങളിലൊക്കെ എന്താണ് ഹുണ്ടിക പിരിവ് നടത്തുന്നു എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ എന്താണ് വാർത്തയിൽ കാണാറുണ്ട്. അപ്പോൾ എന്താണ് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി കർഷകർക്കിടയിൽ നിന്ന് പിരിവെടുക്കാറുണ്ട്. ഇപ്പോൾ കർഷകർ നടത്തുന്ന പിരിവിന് ഹുണ്ടിക പിരിവ് എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഇനി എന്താണ് കൃഷിക്കാരെ പിഴിയുന്ന നികുതി ഉണ്ടാവില്ല, അത് മുടങ്ങിപ്പോയാൽ വരുന്ന ജപ്തികളും ഉണ്ടാവില്ല, ഇനി ഹുണ്ടിക പിരിവുകാരുമില്ല, മുതലാളിമാരുടെ റൗഡിപ്പടകളില്ല, തിന്നാൻ അരിയില്ലാത്ത അവസ്ഥയില്ല, പൂഴ്ത്തിവയ്പ്പുകാരുമില്ല. അപ്പോൾ പ്രത്യേകിച്ചും എന്താണ് ഭക്ഷണം ലഭിക്കാനില്ലാത്ത അവസ്ഥ, അരി ലഭിക്കാനില്ലാത്ത അവസ്ഥ, അവ പൂഴ്ത്തി വയ്ക്കുകയും ഒപ്പം കരിഞ്ചന്തയിൽ വിൽക്കുകയും ഒക്കെ ചെയ്യുക. എന്താണ് ഇരട്ടി വിലയ്ക്കോ അല്ലെങ്കിൽ മൂവിരട്ടി വിലയ്ക്കോ ഒക്കെ എന്താണ് അരി വാങ്ങേണ്ടി വരുന്ന അവസ്ഥയൊക്കെ പഴയ കാലത്തുണ്ട് അല്ലേ?
അപ്പോൾ എന്താണ്, ഇനി അതൊന്നും ഉണ്ടാവില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതോടെ ഇപ്രകാരമുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്ന് ആളുകൾ ചിന്തിക്കുകയാണ്. പൂഴ്ത്തിവയ്പ്പുകാരില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ വയറു നിറയെ ഇനി ഭക്ഷണം കഴിക്കും. നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതിമത വിവേചനങ്ങളില്ലാതെ പാറി നടക്കും. അപ്പോൾ ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ക്രൂരമായ മറ്റൊരു യാഥാർത്ഥ്യമായിരുന്നു ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള വിവേചനം. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോകുവാനോ വിദ്യാഭ്യാസം നേടുന്നതിനോ ഒന്നും എന്താണ് സാധിച്ചിരുന്നില്ല. അത്രമാത്രം എന്താണ് ജാതീയമായ വിഭാഗീയതകൾ, വേർതിരിവുകൾ സമൂഹത്തിൽ നിലനിന്നിരുന്നു. അപ്പോൾ ഇനി എന്താണ്, ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതോടെ ജാതി മത വിവേചനങ്ങൾ ഇല്ലാതാകുമെന്ന് ഐഷു പ്രതീക്ഷിക്കുകയാണ്. ഐഷുവിനെ പോലെ ആളുകളെല്ലാം പ്രതീക്ഷിക്കുകയാണ്. അപ്പം സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം മാത്രം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മാത്രം അല്ല ലഭിച്ചത്, ഇത്തരത്തിലുള്ള ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ കൂടിയാണ് ആ കാലഘട്ടത്തിൽ ഇല്ലാതായത്. അപ്പം സാമൂഹികമായൊരു നവോത്ഥാനവും കൂടി അതിനോടൊപ്പം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം നടന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇനി എന്താണ്, നല്ല ഉടുപ്പുകളിട്ട് സ്കൂളുകളിൽ ജാതി മത വിവേചനങ്ങളില്ലാതെ നമ്മുടെ കുട്ടികൾ പാറി നടക്കും. ബുദ്ധിയുള്ളവരൊക്കെ പഠിച്ച് BA-ക്കാരും LLB-ക്കാരുമൊക്കെ ആകും. സർക്കാർ വകുപ്പിലെ ഉയർന്ന തസ്തികകളിലൊക്കെ ഇനി നാട്ടിലെ വിദ്യാസമ്പന്നർ മാത്രം. അപ്പോൾ വിദേശികളെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് പോകും. സർക്കാർ വകുപ്പുകളിലെ ഉയർന്ന തസ്തികകളിലൊക്കെ നമ്മുടെ നാട്ടിലെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ പഠിച്ചു മിടുക്കരായി അവർ എന്താണ് നാട്ടിലെ ഉയർന്ന തസ്തികകളിലൊക്കെ ജോലിക്കാരായി മാറുമെന്നും ആളുകൾ സ്വപ്നം കാണുകയാണ്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. അപ്പോൾ ഭാരതമാതാവിൻ്റെ തൃപ്പതാകകൾ അത് എന്താണ്, വരും നാളുകളിൽ ദൂരെ ദൂരമുയരണം. ഇപ്പോൾ ഭാരതത്തിൻ്റെ പുകഴ്ച ലോകമെങ്ങും അറിയണം. ഭാരതമാതാവിൻ്റെ അഭിമാനം വാനോളമുയരണം, ലോകമെങ്ങും പരക്കണമെന്ന് കവി ആഗ്രഹിക്കുകയാണ്. വള്ളത്തോളിൻ്റെ വരികളാണിവ. അതാ ആ പതാകകളാണ് എവിടെ നോക്കിയാലും അവയതാ നിർഭയമായി ഇളം വെയിലിൽ ഉയരങ്ങളിൽ പാറിക്കളിക്കുന്നു. അപ്പോൾ ഭാരതമാതാവിൻ്റെ ഇന്ത്യയുടെ ഒരു കൊടി എന്താണ്, മൂവർണ്ണക്കൊടി ഒന്ന് എന്താണ് ഉയർത്തുവാൻ നമ്മൾ എത്രമാത്രം ആഗ്രഹിച്ചു. ഇന്നെന്താണ് ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ കാണുന്ന കാഴ്ചകൾ എന്താണ്? ആ പതാകകളാണ് എവിടെ നോക്കിയാലും അവയതാ നിർഭയമായി ഇളം വെയിലിൽ ഉയരങ്ങളിൽ പാറിക്കളിക്കുന്നു. സ്കൂളിലെത്തിയതോടെ എല്ലാവർക്കും കിട്ടി നടുവിൽ ചക്രമുള്ള കൊച്ചു മൂവർണ്ണക്കൊടികൾ. ഇപ്പോൾ ചെറിയ എന്താണ് ദേശീയ പതാകയുടെ ചെറിയ ദേശീയ പതാകകൾ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. നടുവിൽ ചക്രമുള്ള, അപ്പം നമുക്കറിയാം എന്താണ് നടുവിലെ ചക്രവും അതിൻ്റെ ആരക്കാലുകളുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ത്രിവർണ്ണ പതാകയുടെ നിറവും ഓരോ നിറവും സൂചിപ്പിക്കുന്ന അർത്ഥതലങ്ങളുമൊക്കെയുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് ഇവിടെ എന്താണ് ആ മൂവർണ്ണ കൊടികൾ, കൊച്ചു മൂവർണ്ണ കൊടികൾ കുട്ടികൾക്കെല്ലാം ലഭിച്ചു. അസംബ്ലിയിൽ മുതിർന്നവരായി നിന്ന് ഐഷുവും കൂട്ടുകാരും ഹെഡ്മാസ്റ്ററുടെ സ്വാതന്ത്ര്യദിന സന്ദേശം ശ്രദ്ധിച്ചു കേട്ടു. അപ്പോൾ ഐഷുവും കൂട്ടുകാരുമാണ് ഏറ്റവും മുതിർന്ന കുട്ടികൾ. അവർ 10ാം തരം പാസ്സായിരിക്കുന്നു അല്ലേ? അപ്പോൾ ആ സ്കൂളിൽ അന്ന് എന്താണ് സ്വാതന്ത്ര്യദിന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയവരിൽ മുതിർന്ന കുട്ടികൾ ഐഷുവും കൂട്ടുകാരും അവർ വളരെ ശ്രദ്ധയോടെ എന്താണ് ഹെഡ്മാസ്റ്ററുടെ പ്രസംഗം കേട്ടു. സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെ പറ്റി, എന്താണ് സ്വാതന്ത്ര്യം എന്നതിനെ പറ്റി, സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെ പറ്റി, പതാകയിലെ നിറങ്ങളുടെ പ്രസക്തിയെപ്പറ്റി, പുതുതലമുറയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ച് എല്ലാം അടങ്ങിയ സന്ദേശം. പ്രസംഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈമടക്കി ഉയർത്തി ജയ് ഹിന്ദ് എന്നുച്ചരിച്ചപ്പോൾ അത് കുട്ടികളിൽ ആവേശത്തിൻ്റെ ഒരു തിര ഉയർത്തി. ശേഷം പൂക്കൾ ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂളങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. അപ്പോൾ അതുവരെ എന്താണ് നമുക്ക് സാധിക്കാത്ത ഒന്നാ ഇന്ത്യയുടെ ഒരു പതാക ഉയർത്തുക. അപ്പോൾ ഇന്ത്യയുടെ അഭിമാനം പോലെ എന്താണ് ചിറകടിച്ച് കൊടിമരത്തിൻ്റെ ഉയരങ്ങളിലേക്ക് ആ പതാക ചിറകു കുടഞ്ഞു കയറുകയാണ്. അപ്പോൾ ഏതൊരു ഭാരതീയനും അഭിമാനത്തോടുകൂടി നോക്കി നിൽക്കുന്ന കാഴ്ച, അവൻ്റെ മനസ്സു നിറയുന്ന ആ കാഴ്ച ഐഷുവും കൂട്ടുകാരും നോക്കി നിൽക്കുകയാണ്. ഐഷുവും കൂട്ടുകാരും ഹെഡ്മാസ്റ്ററുടെ സ്വാതന്ത്ര്യദിന സന്ദേശം കേൾക്കുകയുണ്ടായി അല്ലേ? അപ്പോൾ അദ്ദേഹം എന്താണ് ദേശീയ പതാകയെപ്പറ്റി സംസാരിക്കുകയുണ്ടായി എന്ന് നമ്മൾ കണ്ടു അല്ലേ? സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ദേശീയ പതാകയെ പറ്റിയും ഒപ്പം എന്താണ് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെ പറ്റിയും പതാകയിലെ നിറങ്ങളുടെ പ്രസക്തിയെ പറ്റിയുമൊക്കെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ മൂന്ന് നിറങ്ങളാണ് ദേശീയ പതാകയിലുള്ളത് എന്ന് നമുക്കറിയാം. മുകളിൽ കുങ്കുമവർണ്ണം, നടുക്ക് വെള്ള, താഴെ പച്ച. അപ്പം മുകളിലെ കുങ്കുമവർണ്ണം ധീരതയുടെയും ത്യാഗത്തിൻ്റെയും പ്രതീകമാണ്. അപ്പം നമുക്കറിയാം എന്താണ് ഭാരത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരുപാട് രക്തസാക്ഷികളുണ്ട്. അപ്പോൾ അവരുടെ എന്താണ് സ്മരണയ്ക്ക് വേണ്ടി, ഒപ്പം എന്താണ് അവരുടെ ധീരതയെയും ത്യാഗത്തെയുമാണ് ഈ കുങ്കുമവർണ്ണം സൂചിപ്പിക്കുക. ഇപ്പം നടുക്കുള്ള വെള്ള സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീകമാണ്. താഴെ പച്ച സമൃദ്ധിയെ, ഹരിതാഭയെ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ എന്താണ് ദേശീയ പതാകയുടെ നടുക്ക് വെള്ള നിറത്തിൽ കാണുന്ന ചക്രം നോക്കുക. അശോകസ്തംഭത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ ചക്രം. ഇതിൽ 24 ആരക്കാലുകളുണ്ട്. ഈ ഓരോ ആരക്കാലും എന്താണ് ധർമ്മത്തിൻ്റെ സൂചനയാണ്. അപ്പം എന്താണ് ഇങ്ങനെയാണ് ദേശീയ പതാകയിൽ മൂന്ന് നിറങ്ങളും മധ്യത്തിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്തിരിക്കുന്ന ചക്രവുമൊക്കെ നമ്മൾ സ്ഥിരമായി കാണാറുള്ളതാണ്, നമുക്ക് പരിചിതമാണ്. അപ്പോൾ ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടി സൂചിപ്പിച്ചു എന്നേയുള്ളൂ. പ്രസംഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈ മടക്കി ഉയർത്തി ജയ് ഹിന്ദ് എന്നുച്ചരിച്ചപ്പോൾ അത് കുട്ടികളിൽ ആവേശത്തിന്റെ ഒരു തിര ഉയർത്തി എന്ന് നമ്മൾ കണ്ടു. ജയ് ഹിന്ദ് എന്നാൽ ഇന്ത്യ ജയിക്കട്ടെ എന്നാണ് അർത്ഥം, അല്ലെ? ഇന്ത്യ നീണാൾ വാഴട്ടെ അല്ലെങ്കിൽ ഇന്ത്യ ജയിക്കട്ടെ എന്നാണ് അർത്ഥം. അപ്പോൾ അത് എന്താണ്? തീർച്ചയായും എന്താണ് വാക്കുകൾ ആളുകളിൽ, പ്രത്യേകിച്ച് എന്താണ് കുട്ടികളിൽ ആവേശത്തിന്റെ തിരയുയർത്തി. ശേഷം പൂക്കൾ ഉതിർത്തുകൊണ്ട് ദേശീയ പതാക ആദ്യമായി സ്കൂൾ അങ്കണത്തിലെ കൊടിമരത്തിലേക്ക് ചിറകു കുടഞ്ഞു കയറി. അപ്പോൾ കുട്ടികൾക്ക് എന്താണ്, എന്തൊരു അഭിമാനമായിരുന്നു, എന്തൊരു സന്തോഷമാണ്. അപ്പം നമുക്കും എന്താണ്, നമ്മളും ഇപ്പോൾ സ്കൂളിൽ എല്ലാ വർഷവും സ്വാതന്ത്ര്യദിന ദിവസം ദേശീയ പതാക ഉയർത്താറുണ്ട്. അപ്പോൾ എത്രമാത്രം ആദരവും എത്രമാത്രം ബഹുമാനവും നമ്മൾ എന്താണ് ദേശീയ പതാകയോട് കാണിക്കുന്നുണ്ട്. ഒപ്പം എന്താണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം എത്ര ആഹ്ലാദത്തോടു കൂടിയാണ് നാം കൊണ്ടാടുന്നത് എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം എന്താണ്, അസ്വാതന്ത്ര്യത്തിന്റെ നൂറ്റാണ്ടുകൾ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ എത്ര കാലം ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ പടപൊരുതി, എത്രയോ മഹാത്മാക്കൾ തങ്ങളുടെ ജീവനും ജീവിതവും ഭാരത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം ചെയ്തു. അപ്പോൾ തീർച്ചയായും എന്താണ്, ആ മഹാത്മാക്കളുടെ ത്യാഗത്തിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, അത് മനസ്സിലാക്കുവാനും അതിൽ അഭിമാനം കൊള്ളുവാനും നമുക്ക് സാധിക്കണം. പതാകയ്ക്ക് സല്യൂട്ട്. എന്തൊരഭിമാനം, എന്തൊരാഹ്ലാദ നിമിഷം. പിന്നെ ഇതുവരെ കേൾക്കാത്തൊരു ദേശഭക്തി ഗാനം, വന്ദേ മാതരം, സുജലാം സുഫലാം. അപ്പോൾ ആരിലും എന്താണ് ദേശസ്നേഹമുണർത്തുന്ന വന്ദേ മാതരം. ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേ മാതരത്തിന്റെ രചയിതാവ് എന്ന് നമുക്കറിയാം. അപ്പോൾ എന്താണ്, ആദ്യമായി വന്ദേ മാതരം കേൾക്കുകയാണ്. അപ്പോൾ അതെന്താണ്, കുട്ടികളിൽ വല്ലാത്ത ഒരു ആഹ്ലാദവും ആരവവും ഒക്കെ ജനിപ്പിക്കുകയാണ്. എത്ര സുന്ദരവും സുരഭിലവുമാണ് എന്റെ നാട്, എത്ര അഭിമാനിക്കാവുന്നതാണ് സ്വതന്ത്ര ഭാരതത്തിലെ പൗരത്വം. അപ്പോൾ ഇതെല്ലാം എന്താണ് കുട്ടികൾ അറിയുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഇനി ഘോഷയാത്രയാണ്. പല സ്കൂളുകളിൽ നിന്ന് പുറപ്പെട്ട ജാഥകളെല്ലാം കൈവഴികൾ പോലെ ഒന്നിച്ച് ഒരു വലിയ പുഴയായി അങ്ങനെ ഭാരതമാതായ്ക്ക് ജയഭേരികൾ മുഴക്കി അവർ നടന്നു നീങ്ങി. വടക്കേ നടയിൽ നിന്നുത്ഭവിച്ച് ചേരമാൻ പള്ളിക്ക് മുമ്പിലൂടെ ചേരമാൻ പറമ്പും കടന്ന് കായൽക്കരയിലൂടെ പടിഞ്ഞാട്ട് പുഴയോടൊപ്പം ഒഴുകി അഴീക്കോട് കടപ്പുറത്തെത്തി. അഴീക്കോട് സ്കൂളിലെ കുഞ്ഞു കൈവഴിയെ ലയിപ്പിച്ച് കടപ്പുറം ചുറ്റി തിരിഞ്ഞൊഴുകി. അങ്ങനെ അങ്ങനെ ദൂരം അവരറിഞ്ഞില്ല.
സമയം അവരറിഞ്ഞില്ല. അവർ നിറഞ്ഞ ആവേശത്തിലായിരുന്നു, നിറഞ്ഞ പ്രതീക്ഷയിലും. അവരുടെ ഭാവി എത്ര വർണ്ണശബളം! ഇപ്പോൾ തീർച്ചയായും എന്താണ്, ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ സ്വാതന്ത്ര്യ പുലരി അവരുടെ എന്താണ് ഏറ്റവും ആഹ്ലാദകരമായ മുഹൂർത്തമായിരുന്നു. കാരണം ഇനി അങ്ങോട്ട് അസ്വാതന്ത്ര്യത്തിൻ്റെ നാളുകളില്ല. ഇനി എന്താണ്, നമുക്ക് നമ്മുടെ രാജ്യത്ത് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാം, മുന്നോട്ട് പോകാം, ആരും നമുക്ക് മാർഗതടസ്സമാകില്ല. അപ്പം നമുക്ക് എന്താണ്, സമത്വസുന്ദരമായ ഒരു നാളെ നമുക്ക് സംജാതമായിരിക്കുന്നു. തീർച്ചയായും അതിൻ്റെ ആഹ്ലാദവും സന്തോഷവും ആത്മവിശ്വാസവും അഭിമാനബോധവുമെല്ലാം കുട്ടികളിൽ നിറയുന്നതായി നമുക്ക് കാണാം. നീട്ടിയെഴുത്തുകൾ, ഖദീജ മുംതാസ്. ഇപ്പോൾ ഖദീജ മുംതാസിൻ്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലെ ഭാഗമാണ് നാം പരിചയപ്പെട്ടത് എന്ന് നമുക്ക് അറിയാം. പാഠം നന്നായി പലയാവർത്തി വായിക്കണം.